നമസ്കാരം, മണി ന്യൂസിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ നിർണായകമായ മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ ആശയങ്ങളില്ലെങ്കിൽ നിക്ഷേപം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷം സ്റ്റാർട്ടപ്പ് മേഖലയിൽ നിക്ഷേപം കുറഞ്ഞതിൻ്റെ കാരണവും മറ്റൊന്നല്ല, പുത്തൻ ആശയങ്ങൾ ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനാകാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സ്റ്റാർട്ടപ്പ് മേഖലയിലേക്ക് പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വേറിട്ട ആശയങ്ങളുള്ള സ്റ്റാർട്ടപ്പുകളിലാണ് നിക്ഷേപകർ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായവ ഒരേ ഉൽപ്പന്നത്തിന്റെ പകർപ്പുകളായിരുന്നു. അത്തരം സ്റ്റാർട്ടപ്പുകളുടെ കാലം കഴിഞ്ഞെന്ന് ചുരുക്കം. വിദേശ കമ്പനികളുടെ പകർപ്പാണ് രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് വിപണിയെ നിയന്ത്രിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങളിൽ കുറവ് വരുന്നതിന്റെ കാരണവും ഇതുതന്നെ. രാജ്യത്ത് മികച്ച സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിട്ടും വിദേശ കമ്പനികൾ ഇവിടെ ആധിപത്യം ഉറപ്പിച്ചത് വേറിട്ട വഴികൾ തിരഞ്ഞെടുക്കാത്തതിനാലാണ്. രാജ്യത്തെ ആദ്യകാല സ്റ്റാർട്ടപ്പുകൾ പലതും ഇന്ന് ആഗോള ഭീമന്മാരായി കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ വാണിജ്യ സ്റ്റാർട്ടപ്പുകൾ വന്നെങ്കിൽ മാത്രമേ ഫലവത്തായ നിക്ഷേപം ഇത്തരം സംരംഭങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയൂ.
പുതിയ ആശയങ്ങൾ വേണം. അത് ബാക്കി ആശയങ്ങളെക്കാളും കൂടുതൽ ഇപ്പോൾ ഒരു ബിസിനസ് പ്ലാൻ വേണം. അവരുടെ ബിസിനസ് എങ്ങനെയാ മാർക്കറ്റിൽ എത്തും എന്നുള്ളൊരു ഐഡിയ ഒരു സ്റ്റാർട്ടപ്പിന് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ വേണം. അതിനുവേണ്ടി സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മളൊരു ഒരു സ്റ്റാർട്ടപ്പിനെ ടേക്കപ്പ് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് ഇനീഷ്യലി ഒരു ഫൈവ് ഇയർ ബിസിനസ് പ്ലാനാണ് നമ്മൾ ചോദിക്കുന്നത്. അത് വെച്ചിട്ടായിരിക്കും ഞങ്ങൾ അവരെ ആദ്യം റിവ്യൂ ചെയ്യുക. ആ റിവ്യൂവിന് അനുസരിച്ച് അവരുടെ നല്ല ഐഡിയ ആണെന്ന് ഒരു എക്സ്പേർട്ട് പാനൽ റെക്കമെൻഡ് ചെയ്യുന്ന ഐഡിയാസിനെയാണ് നമ്മളിവിടെ ഇൻക്യുബേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ അവരുടെ ആ ബിസിനസ് പ്ലാൻ വെച്ചിട്ട് ഇനീഷ്യലി അവരെങ്ങനെയാണ് ഗ്രോ ചെയ്യുന്നത്, ഒരു ത്രീ മന്ത്സിനുള്ളിൽ എങ്ങനെയായിരിക്കും അവരുടെ ഗ്രോത്ത്, ഈച്ച് മന്ത് നമ്മൾ റിവ്യൂ ചെയ്തിട്ട് അവരുടെ ആ മാർക്കറ്റിൽ സ്കെയിലബിൾ ആയി വരാനുള്ള സഹായങ്ങൾ നമ്മൾ ഇനീഷ്യലി കൊടുത്തു വരും.
പർവ്വതീകരിച്ച വരുമാനത്തിന്റെ കണക്ക് മുൻനിർത്തി നിക്ഷേപം ആകർഷിക്കാൻ ശ്രമിക്കുന്ന സംരംഭങ്ങളും നാട്ടിൽ കുറവല്ല. എന്നാൽ ഇത്തരം സ്റ്റാർട്ടപ്പുകൾക്ക് അല്പായുസാണ്. വിപുലമായ തോതിലുള്ള ഗവേഷണങ്ങളാണ് സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ നിക്ഷേപകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യസന്ധതയിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സംരംഭങ്ങൾക്ക് നിലനിൽക്കാൻ പ്രയാസമായിരിക്കും. നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകളാണ് kerala ത്തിൽ മാത്രം ഒരു വർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവയിൽ വളരെ കുറച്ച് മാത്രമാണ് മൂന്ന് കൊല്ലത്തിൽ കൂടുതൽ നിലനിൽക്കുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഐഡിയ നമ്മുടെ ഒരു ലോക്കലൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇന്ത്യൻ രീതിയിൽ ഉപയോഗിക്കാനാണ് നമ്മുടെ ആദ്യത്തെ പ്രവണത. നമ്മളൊന്നും പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ യു എസിലോ അല്ലെങ്കിൽ ചൈനയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ഉള്ള ഏതെങ്കിലും സ്റ്റാർട്ടപ്പ് സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റാർട്ടപ്പ് മോഡലുകൾ നമ്മൾ ഇവിടെ അതുപോലെ തന്നെ പിന്തുടരാൻ നോക്കുമ്പോൾ പലപ്പോഴും അതിവിടെ വർക്കൗട്ട് ആവുന്നില്ല. ഇന്ത്യക്ക് ഒരു പ്രത്യേകതരം കൾച്ചറും പ്രത്യേകതരം രീതിയുണ്ട്. ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കി നല്ല രീതിയിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളുടെ ശൈശവദശയിൽ നിക്ഷേപം നടത്താൻ താൽപ്പര്യമുള്ളവർക്കായി സർക്കാർ തലത്തിൽ വെർച്വൽ സംവിധാനം കൊണ്ടുവരുന്നതിന് ആലോചനയുണ്ട്. കേരളത്തിൽ നിന്നുള്ള സംരംഭങ്ങൾക്ക് മാത്രമായി ഏഞ്ചൽ നിക്ഷേപം കൊണ്ടുവരാൻ ഇതുവഴി സാധിക്കും. അതിനാൽ തന്നെ മികച്ച സ്റ്റാർട്ടപ്പുകൾ നിക്ഷേപമില്ലാത്തതിന്റെ കുറവിൽ ഇല്ലാതായി പോകാനുള്ള സാധ്യതകൾ തടയിടാൻ സാധിക്കും.
ഒരു സ്റ്റാർട്ടപ്പിന് ഇനീഷ്യൽ ഐഡിയേഷൻ പീരീഡിൽ ഒരു ഇൻവെസ്റ്റർ ലെവലിലുള്ള ഫണ്ടിങ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യാൻ കിട്ടുന്നത് ഗവൺമെൻറ് ഗ്രാൻഡോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സീഡ് ഫണ്ട് പോലത്തെ ഫണ്ട്സ് മാത്രമായിരിക്കും ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടുന്നത്. ഈ ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റ്മെൻറ്റ് പൈപ്പ് ലൈനിൽ അവർ അവരെ കൺസിഡർ പോലും ചെയ്യുന്നില്ല. മെട്രോ സിറ്റീസ്, ബാംഗ്ലൂർ, മുംബൈ പോലെയുള്ള സിറ്റീസ് നോക്കുകയാണെങ്കിൽ കൊച്ചിയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള സ്റ്റാർട്ടപ്സിന് ആ ഒരു പൈപ്പ് ലൈനിലേക്ക് കയറാൻ വളരെ പ്രയാസമാണ്. അതിന് അതിനു വേണ്ടി നമ്മളൊരു kerala സ്റ്റാർട്ടപ്പ് മിഷൻ, kerala ഗവൺമെൻറ്റിൻ്റെ ഈ ഓണ്ടർപ്രണർ ഡെവലപ്മെൻറ്റിന് വേണ്ടി kerala ഗവ സ്റ്റാർട്ടപ്പ് മിഷൻ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഈ സീഡിങ് kerala.
വെർച്വൽ സംവിധാനം സർക്കാർ മേഖലയിലും കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് സർക്കാർ ഫണ്ടിങ്ങിന്റെ സഹായത്തോടെ സ്വകാര്യ ഏഞ്ചൽ നിക്ഷേപകരെ ആശ്രയിക്കാനാണ് പദ്ധതി. സർക്കാരിന്റെ വെർച്വൽ സംവിധാനം കൂടി വരുന്നതോടെ നിക്ഷേപകരിൽ വിശ്വാസം വളർത്താനാകും. സ്റ്റാർട്ടപ്പുകളുടെ ശൈശവദശയിൽ നടത്തുന്ന നിക്ഷേപങ്ങളാണ് ഏഞ്ചൽ നിക്ഷേപങ്ങൾ. നിക്ഷേപത്തോടൊപ്പം സാങ്കേതികമായ സഹായം നൽകാനും കഴിയുന്ന ആക്സിലേറ്റർമാരെ സംസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
സർക്കാരിന് ഒത്തിരി ചെയ്യാൻ പറ്റും. എക്സ്പെഷ്യലി ആദ്യത്തെ റൗണ്ട്സ് ഓഫ് ഫണ്ടിങ് ആണ് ഏറ്റവും കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച്. ഇപ്പോൾ സീഡ് ഫണ്ട് എന്നാണ് നമ്മൾ പൊതുവെ അതിനെ വിളിക്കുക. അപ്പോൾ ഈ സീഡ് ഫണ്ട് കിട്ടാനായിട്ട് സർക്കാരിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യാൻ പറ്റും. Because ഈ സീഡ് ഫണ്ട് പലപ്പോഴും നടക്കുക ഒരു റെഫറൻസ് വഴിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസൊക്കെ വഴിയാണ് എല്ലാ സ്റ്റാർട്ടപ്സിനും സീഡ് ഫണ്ട് നടക്കുക. പിന്നെ നമുക്കൊരു സീഡ് ഫണ്ട് ചെയ്യുന്ന ഒരു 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 പ്ലാറ്റ്ഫോം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഒരു ഒരു ഇൻഫ്ര അതിനായിട്ടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ സർക്കാരിന് ശരിക്കും ഇടപെടാൻ കഴിയും. ആദ്യത്തെ ലെവൽ ഓഫ് അറ്റ്ലീസ്റ്റ് ആദ്യത്തെ രണ്ട് റൗണ്ട് സർക്കാരിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പിന്നത്തെ കാര്യങ്ങൾ എളുപ്പമാണ്. ഒരു പ്രോഡക്റ്റ് ഒരു ട്രാക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും. അത് വരത്തേക്കുള്ളൊരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ നിന്ന് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ റീസെൻ്റ്ലി കെ എസ് യുവും പുതിയ പുതിയ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. എക്സ്പെഷ്യലി ഫണ്ടിങ്ങിൻ്റെ ശരിക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി എവിടേക്കാണ് ഇടപെടേണ്ടതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി ഇപ്പോൾ അതിനുള്ള പദ്ധതികളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട് അവർ.
സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം കൂടുതലാണെങ്കിലും പലതും മികച്ച ആശയങ്ങളാണ്.
മികച്ച പ്രകടനം നടത്തുന്ന സംരംഭങ്ങളെ കണ്ടെത്തുകയെന്നത് ശ്രമകരമായ ജോലിയാണ്. ഗവേഷണം, സാങ്കേതിക വിദ്യാ സഹായം എന്നിവ ഇത്തരം നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് വെർച്വൽ സംവിധാനത്തിന്റെ പ്രസക്തി.